സാർ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാല് പിടിക്കുന്ന പിണറായി വിജയൻ. അത് ഇവിടുന്ന് പോയി രണ്ടോ മൂന്നോ പേരെ, ഈ പട്ടികയിൽ ആരെയൊക്കെ കാണുമെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ഒന്നോ രണ്ടോ പേരെ, അതിൽ കൂടുതൽ പേരെയാണ് കണ്ടിരിക്കുന്നത്. നിതിൻ ഗഡ്കരി അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ്. ഗഡ്കരിയെ ഹായ് അളിയ എന്തുണ്ട് സുഖം തന്നെയെന്ന് ചോദിക്കാൻ വേണ്ടി പോയതുപോലെയാണ്. ബാക്കിയുള്ളവരൊക്കെ പോയി കാല് പിടിച്ചെന്ന് പറയുന്നു. ഇപ്പോൾ വീണ്ടും പോയി പിണറായി പോയി കാല് പിടിച്ചിട്ടും പിണറായിയുടെ ചില ഇംഗിതങ്ങൾ, ചില പേഴ്സണൽ ഇംഗിതങ്ങളൊക്കെ അദ്ദേഹം അവിടെ നിന്ന് എത്തുന്നൊരു പോലെ കടക്കൽ വെട്ടിയെന്നൊരു വാർത്തയുണ്ട്. ചമ്മി നാറിയാണ് ഇന്ന് തൃശ്ശൂരൊക്കെ വന്നെന്ന് പറയുന്നു.
പിണറായി മോഡിയെ കാണാൻ പോകുന്നത് പിണറായിയുടെ എന്തെങ്കിലും സ്വന്തം അത്യാവശ്യങ്ങൾ വരുമ്പോൾ മാത്രമാണ് പോയിരിക്കുന്നത് ഇതുവരെ.
രക്ഷപ്പെടാനായിട്ട്.
രക്ഷപ്പെടേണ്ട ആവശ്യമുള്ള ആളാണ് പിണറായി. ഇത് സ്വർണ്ണക്കടത്തായാലും വിദേശ പര്യടനമായാലും അമേരിക്ക പോയിട്ട് തിരിച്ച് ദുബായ് എല്ലാം കറങ്ങി വരുന്ന പര്യടനമായാലും പ്രളയത്തിൻ്റെ പേരിൽ പിരിവ് നടത്താൻ പോകുന്ന കാര്യത്തിലായാലും എല്ലാം, അല്ലാണ്ട് സ്റ്റേറ്റിൻ്റെ പൊതുവായ പ്രശ്നങ്ങളിൽ വരുമ്പോൾ മോഡി അത്ര ആർജവത്തോടെ പിണറായി അത്ര ആർജവത്തോടെ സംസാരിക്കാറില്ല. സ്റ്റേറ്റിൻ്റെ പൊതുവായ കാര്യങ്ങൾ സ്ട്രോങ് ആയിട്ട് നിലപാടെടുക്കാറില്ല. ഈ അവസ്ഥ എങ്ങനെ ഉണ്ടായി എന്നാണ് ആലോചിക്കേണ്ടത്. ദുർബലനായ പ്രധാനമന്ത്രി ആണെങ്കിൽ പിണറായി ഭരിച്ചേനെ. ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ദുർബലനായ മുഖ്യമന്ത്രിയാണ് പിണറായി.
അല്ല, മോദി സ്ട്രോങ് ആണ്, അതുകൊണ്ടാണ് ഇദ്ദേഹം
മോഡി സ്ട്രോങ് ആണ്, മോഡി സ്ട്രോങ് ആണ് എന്ന് മറ്റുള്ളവർ വിചാരിക്കും. പക്ഷേ ദുർബലനാന്നുള്ള വേറെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ മോഡിയും ദുർബലൻ തന്നെയാണ്. അത് തിരിച്ചറിഞ്ഞ ഒറ്റയാളേ ഉള്ളൂ.
അത് പിണറായിയാണ്.
അല്ല, മോഡി ദുർബലനാണെന്ന് തിരിച്ചറിഞ്ഞ ഒറ്റയാൾ മമതാ ബാനർജിയാണ്. അങ്ങനെയുള്ളവരുണ്ട്. ആ പെണ്ണുമ്പിള്ളയാണ്.
അല്ല, അതൊരു സഹോദരി കൺസെപ്റ്റിൽ അദ്ദേഹം കാണുന്നു. അതായത് എത്ര കിടന്ന് പേക്കൂത്ത് കാണിച്ചാലും അവിടെ ഒരു സ്ത്രീയല്ലേ.
സഹോദരി കൺസെപ്റ്റ് അല്ല. ഇന്ന് ഈ അല്ലല്ല, കഴിഞ്ഞ ഒരു വർഷം 12 ആഴ്ചക്കുള്ളിൽ 3 പ്രാവശ്യം മോഡി ബംഗാൾ പോയി മമത തെറി പറയാൻ. അപ്പോൾ മോഡി അല്ല, അതാണ് മോഡിയുടെ ഇടപാടുകൾ.
പക്ഷെ എന്നിട്ടും വലുതായിട്ട് ഏറ്റില്ലല്ലോ,
മമതയുടെ മുമ്പിൽ ഇവിടെ പിണറായി തെറി പറയാൻ മോഡി വരുന്നുണ്ടോ?
നടക്കില്ല, ഇല്ല.
പിണറായിയോടുള്ള മോഡിയുടെ സമീപനം എങ്ങനെ ഇത്രയും സോഫ്റ്റായി? സോഫ്റ്റ് പിണറായിസ് എന്ന് നമ്മൾ കളിയാക്കി പറയാറുള്ള വി.ഡി. സതീശൻ്റെ കാര്യത്തിലും പറയുന്നുണ്ടായിരുന്നു. രണ്ടാമത് പറയുന്നത് മോഡിയുടെ കാര്യത്തിലാണ്. മോഡി പിണറായിയുടെ മുമ്പിൽ ദുർബലനായി എന്ന് പറഞ്ഞത് ഇപ്പം കാരണം പിണറായിയുടെ ഓഫീസ് കള്ളക്കടത്തിൻ്റെ ഓഫീസാണെന്ന് പറഞ്ഞിട്ട് ഒരു നടപടി എടുക്കാൻ മോഡിക്ക് കഴിയുന്നില്ല. അതിൻ്റെ അർത്ഥം രാജ്യത്തിൻ്റെ നിയമം നടപ്പാക്കാൻ മോഡിക്ക് പിണറായിയുടെ കാര്യം വരുമ്പോൾ കഴിയാതെ പോകുന്നു എന്നാണ് നമ്മുടെ ആരോപണം. ഇപ്പോൾ മോഡി ചെയ്തിരിക്കുന്നത് പിണറായിയുടെ ഗൾഫ് പര്യടനം പിണറായി വിദേശ പര്യടനത്തിനുള്ള സാങ്ഷൻ ചോദിച്ചപ്പം കേന്ദ്ര ഗവൺമെൻറ് അത് നിഷേധിച്ചു. അത് വേറെ തരത്തിൽ പറഞ്ഞാൽ ഒരു സംസ്ഥാന മുഖ്യമന്ത്രിക്ക് അങ്ങനെ പര്യടനം നടത്താൻ അവസരം നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് ഇന്ന് ശരിയല്ല. പക്ഷേ അതിൻ്റെ ഭാഗത്ത് രീതി ശരിയല്ല.
ആ രീതി ശരിയല്ല.
അതിനെ നമ്മൾ പിണറായിയുടെ ഭാഗത്ത് നമ്മൾ നിൽക്കുകയാണ് ആ കാര്യത്തിൽ. പക്ഷേ എന്നാൽ പോലും പിണറായിക്കൊരു ന്യായമായ എന്തിനാണ് പോകുന്നതെന്ന് എല്ലാ പ്രാവശ്യം പോകുമ്പോഴും പറഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സിനെ ഇങ്ങോട്ട് വിളിക്കുക എന്നാണ് പറഞ്ഞത്.
എന്ത് പർപ്പസാ,
അപ്പോൾ ഈ പോയ കണക്കനുസരിച്ചാണെങ്കിൽ കേരളം മുഴുവൻ ഇൻവെസ്റ്റേഴ്സ് ആയിരുന്നേനെ.
എന്ത് ഇൻവെസ്റ്റേഴ്സ്?
ഈ വേറെ മുഖ്യമന്ത്രിമാർ അങ്ങനെ പോകുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം നമ്മൾ മുമ്പേ പറഞ്ഞ മമതാ ബാനർജി വിദേശ പര്യടനം നടത്തിയായിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം കേട്ടു.
അതെ,
അവിടെ ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്ന രണ്ട് സ്റ്റേറ്റുകളിൽ ഒന്ന് തമിഴ്നാടും ഒന്ന് ബംഗാളുമാണ്.
അല്ല അവരെത്ര വിദേശത്ത് പോകണമായിട്ട് നമ്മൾ അറിയുന്നു?
ഇത് അറിയുന്നില്ല. അവരുടെ ഒന്നാമത് കാറുണ്ടോ?
സ്റ്റാലിൻ പോകുന്നുണ്ടെന്ന് തോന്നുന്നു.
സ്റ്റാലിൻ അല്ല, എന്നാൽ അല്ല സ്റ്റാലിൻ പോകുന്നുണ്ട് മമതയുടെ കാര്യത്തിൽ.
അതെ,
ഇവിടെ മോഡി പിണറായിയുടെ എന്തിനാണ് ഗൾഫിൽ പോകുന്നതെന്നുള്ള വലിയ ക്വസ്റ്റ്യനുണ്ട്. പണ്ടായിരുന്ന പിള്ളേർ മക്കളുടെ പഠിത്തത്തിന് വേണ്ടി പോകുന്നതെന്ന് പറയായിരുന്നു, അല്ലെങ്കിൽ ലണ്ടനിൽ പോകുന്നതെന്ന് പറയായിരുന്നു. ഇത് അങ്ങോട്ട് പോയാൽ എവിടെയാണ്? ചികിത്സയ്ക്കായി മയോ ക്ലിനിക്കിലേക്ക് പോയാലും തിരിച്ചു വരുമ്പോൾ ഗൾഫ് മുഴുവൻ കറങ്ങി ഇങ്ങ് വരുള്ളൂ.
അവിടെ നിന്ന് തിരിച്ചു പറഞ്ഞ വഴി.
അതെന്തിനാ? അവിടെ ഇൻവെസ്റ്റേഴ്സ് അപ്പോഴും ചികിത്സയ്ക്ക് പോകുമ്പോഴും ഇദ്ദേഹത്തിന് കേരളത്തിൽ ഇവരെ കൊണ്ടുവരണം. ആരൊക്കെയാണ് പിണറായി ഗൾഫിലേക്ക് പോയിട്ട് ഇവിടെ വന്ന് പുതിയതായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയത്? അവിടെ സാധാരണഗതിയിൽ സംഭവിക്കുന്നത് ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ വരുന്നത് ഇപ്പോൾ കള്ളപ്പണം കേരളത്തിൽ ഇഷ്ടം പോലെ ഉണ്ടെന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു. എത്ര ലക്ഷം വേണേ എത്ര കോടി വേണേ ഉണ്ട്, അത് പിടിച്ചെടുക്കാൻ കപ്പാസിറ്റി ഇല്ലാത്തൊരു ഗവൺമെൻറ്റാണ് ഇവിടെ ഇരിക്കുന്നത്. 80 ലക്ഷം രൂപ ഒരൊറ്റ മണിക്കൂറിൽ ഇവിടെ നമ്മളെ നെട്ടൂര് തട്ടിക്കൊണ്ട് പോകാൻ ഒരുത്തൻ്റെ കയ്യിലുണ്ടായിരുന്നു.
അതെ,
ആ പണം എന്താ ആയിക്കോട്ടെ, 80 ലക്ഷം രൂപ വേറൊരാൾക്ക് വെറുതെ കണക്കിപ്പെടാതെ കൊടുക്കാൻ വേണ്ടി ഒരുത്തൻ്റെ കയ്യിൽ ഇവിടെ എറണാകുളം ജില്ലയിലെ ഒരു സ്ഥലത്തുണ്ടായിരുന്നു. അപ്പോൾ എത്ര കോടി രൂപ കേരളത്തിലുണ്ട്?
അല്ല അങ്ങനെ കോടിക്കണക്കിന് ആസ്തിയുള്ളവരുണ്ട് ഇവിടെ.
അപ്പോൾ അത് പിടിച്ചെടുക്കാൻ പിണറായി കഴിയില്ല. അതിന് പകരം പിച്ചച്ചട്ടിയായിട്ട് ഇറങ്ങുകയാണ്. അവിടെയാണ് പ്രശ്നം.
അല്ല സാർ, ഈ ഗൾഫിൽ വിദേശയാത്ര എന്ന് പറയുന്നത് ഇൻവെസ്റ്റേഴ്സിനെ പിടിക്കാൻ വേണ്ടി മാത്രവുമല്ല, അതിനകത്തൊരു കള്ളത്തരം കൂടെ ഉണ്ട്
അല്ലല്ല അല്ല ഒന്ന് രണ്ട് അല്ല, ഇൻവെസ്റ്റേഴ്സിനെ പിടിക്കാനുള്ള അവസരത്തേക്കാൾ കൂടുതൽ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി ഇവിടുന്ന് അവിടെ കൊണ്ട് സമ്പാദിച്ചിരിക്കുന്ന പൈസ, അത് ഏത് നേതാവാണെങ്കിലും പിണറായി ആണെങ്കിലും കോൺഗ്രസ്സുകാരാണെങ്കിലും BJPക്കാരാണെങ്കിലും ഗൾഫിൽ ഡെപ്പോസിറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെ ഗൾഫിലോ അവിടുത്തെ ബാങ്കുകൾ വഴിയോ പൈസ ഇട്ടിട്ടുണ്ടെങ്കിൽ, വിവേകരണമൊക്കെ ഇടുന്ന ബാങ്കിൻ്റെ പേര് വരെ വന്നിട്ടുണ്ട്, അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പൈസ ഇങ്ങോട്ട് തിരിച്ച് എത്തിക്കാനുള്ള മാർഗം നോക്കണം. എത്തിക്കാനുള്ള മാർഗ്ഗമാണ് ഇവനെല്ലാം ഇൻവെസ്റ്റേഴ്സാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരും. അത് പിണറായിയുടെ ബിനാമികൾ, അതാണ് മെയിൻ.
സാർ. അത് മാത്രമാണോ സാർ? അല്ലാതെ ഒരു കാരണം കൂടെ ഉണ്ട്. അതായത് ഒരു തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അപ്പോൾ ഇവിടെ ഇലക്ഷൻ ഫണ്ടൊക്കെ വേണമല്ലോ.
ആ കയറവ് പിരിക്കുകയാണ്. ഇലക്ഷൻ ഫണ്ടൊക്കെ നടത്താനുള്ള കാശ് അവൻ്റെ 1000 ഇരട്ടി കാശ് ഇവിടെ എല്ലാവൻ്റെ കയ്യിലില്ല. സ്ഥാനാർത്ഥിയാവുന്നതിൻ്റെയൊക്കെ കയ്യിലുണ്ടല്ലോ കാശ്. CPM സ്ഥാനാർത്ഥിയാകാൻ ഉദ്ദേശിക്കുന്നവൻ എല്ലാം കൈ കാശുണ്ട്, ബ്രിട്ടാസിൻ്റെ കയ്യിൽ കാശുണ്ട്, ആരുടെ കയ്യിൽ
അല്ല, അത് അവിടെ കുറേ മലയാളികളുണ്ടല്ലോ ഈ
ഈ കയറവ് പിരിക്കാം. ഒരാവശ്യം പറയാം, എന്തിനാണ് തനിക്ക് കാശ്?
അതെ,
അയ്യോ ഇപ്പോൾ ഇലക്ഷനാണ്. ഈ അടുത്ത നാൾ ഞാൻ പറഞ്ഞു,
ഇലക്ഷൻ വരികയാണ്.
കോടിക്കണക്കിന് രൂപ അവിടെ നിന്ന് പിരിക്കാം.
അല്ലല്ല, നിലമ്പൂർ ഇലക്ഷൻ്റെ കാര്യത്തിൽ ഒരു പ്രമുഖ നേതാവ്, ഇത് പാർട്ടിയെന്ന് പറയുന്നില്ല, ആലുവയിലെ പച്ചക്കറി കടക്കാരൻ്റെ അടുത്തുനിന്ന് 1 ലക്ഷം രൂപ മേടിച്ചു, 10 ലക്ഷം ചോദിച്ചാൽ ഒന്നേ കൊടുത്തുള്ളൂ. നിലമ്പൂർ ഇലക്ഷന് ഭയങ്കര ചിലവാണെന്നും പറഞ്ഞു. കാരണം ഇലക്ഷൻ ഈ രാഷ്ട്രീയക്കാർക്ക് രണ്ട് തരത്തിൽ വരുമാനമാണ്, പിരിക്കാനുള്ള ഒരു ഏറ്റവും നല്ല അവസരമാണ്. വേറൊരു ഇപ്പം മന്ത്രിയായിരിക്കുന്ന ഒരാൾ എറണാകുളത്തൊരു ചെമ്മീൻ കയറ്റുമതിക്കാരൻ്റെ അടുത്ത് ചെന്നിട്ട് നേരെ ചോദിച്ചു 5 ലക്ഷം രൂപ. നേരെ ചോദിച്ചു, ആരാ എന്താണെന്ന് പറയുന്നില്ല, പേര് പറയുന്നില്ല. ഒരു മന്ത്രിയാണ്, കേരളത്തിലെ ഇപ്പോഴത്തെ മന്ത്രിയാണ്. അവർ അയാൾക്ക് കൊടുക്കാതിരിക്കാൻ പറ്റിയല്ല, അപ്പുറത്തെ നിയമത്തിലുള്ളതും കൊടുക്കണം, കാരണം അവിടെ ഫാക്ടറി. അപ്പോൾ ഇത്തരം പിരിവുകൾ, രാഷ്ട്രീയക്കാരുടെ പിരിവ് ഒരു വശത്ത്, ഇത് നമ്മളിവിടെ
പിന്നെ സാർ വേറൊരു കാര്യം കൂടിയില്ലേ, നമ്മളിപ്പോൾ ഈ പുതിയ വോട്ടിംഗ് സമ്പ്രദായം വരുന്നുണ്ടല്ലോ, അതിൽ പ്രകാരം ഈ വിദേശത്തിരിക്കുന്നവർക്കും വോട്ട് ചെയ്യാം എന്നൊരു സമ്പ്രദായമൊക്കെ ഉണ്ടാവില്ലേ അവിടെ ഇരുന്നും?
അത് ഏറ്റവും വലിയ ബോഗസ് വോട്ടിങ് നടക്കാൻ പോവുക. മോഡി മുഴുവൻ വോട്ടും കൊണ്ടുപോകും.
അപ്പോൾ അതിനും വോട്ട് ക്യാൻവാസിങ്ങും അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഇതിനു വേണ്ടിയൊക്കെയാണ് ഇദ്ദേഹം പോയത്.
അല്ല, വോട്ട് ക്യാൻവാസിങ് മിക്കവാറും അവരുള്ള എല്ലാ ഇവിടെ എങ്ങനെ ആരെല്ലാം വന്നാലും എല്ലാം 80-85% കൂടുതൽ വോട്ട് വരുന്നില്ല ഇവിടെ, ചെയ്യില്ല. അതെല്ലാ പ്രാവശ്യവും ചെയ്യുന്നുണ്ട്.
ഏതായാലും നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഈ യാത്ര ഇപ്പോൾ ബഹ്റിൻ തുടങ്ങി അറബ് രാജ്യങ്ങളെല്ലാം അദ്ദേഹം സന്ദർശിക്കുമെന്ന് പറഞ്ഞ് അതിലൊരു സദുദ്ദേശമില്ല എന്ന് കേന്ദ്രത്തിന് പിടികിട്ടി.
സൗദേശം ദുരുദ്ദേശമുണ്ട്, സൗദേശം ഇല്ലെന്ന് മാത്രമല്ല ദുരുദ്ദേശത്തോടെയാണ് പോകുന്നത്.
അല്ല, അതിൽ
അത് കേവലം വ്യക്തിപരമായ ദുരുദ്ദേശമാണ്.
വ്യക്തിപരമായ ദുരുദ്ദേശമാണ്.
അത് പിണറായി വിജയൻ്റെ, വീണ വിജയൻ്റെ, വിവേക് കിരണിൻ്റെ, ഈ 3 പേരുടെ ഉദ്ദേശമേ ഉള്ളൂ. വേറെ ആരൊക്കെ MV ഗോവിന്ദന് വേണ്ടി വല്ലതും കൊണ്ട് കൊടുക്കാൻ പോകും? ഒന്നും കൊടുക്കില്ല, പാവം.
അല്ല, പിണറായി അല്ലേ, പിണറായി അല്ലേ, ഗോവിന്ദനല്ല, പാർട്ടിക്ക് പോലും നേരെ കൊടുക്കൂലല്ലോ.
അല്ല, പാർട്ടിക്കാരോട് പറയും നിങ്ങൾ പിരിച്ചോ, പിരിക്കാനുള്ള അവസരം കൊടുക്കുന്നേ.
ആ ആ
ഇപ്പോൾ
ഏതായാലും ഒരു നാണക്കേടാണല്ലേ.
കൈതോലപ്പായലൊരു ഉന്നതനായ നേതാവ് ഇവിടുന്ന് എറണാകുളം നിന്ന് പൈസ അവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ നീ നിൻ്റെ വീതം എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടാൽ മതി എന്നായിരിക്കും പറയുന്നത്.
അല്ല സാർ, ഇവര് നാണക്കേട് തന്നെയാണല്ലേ ഇപ്പൊ ഈ പോയി ചോദിച്ചിട്ട് നടക്കാതെ തിരിച്ചു വന്ന.
ആ നാണക്കേടെന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് അതുപോലത്തെ ആൾക്കാർ നിൽക്കുന്നതുകൊണ്ടാണ് സാറേ നാണക്കേട്. ഒരാളെ എതിർക്കാനുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കേസ് 2023-ലുണ്ടായ മകൻ്റെ കേസ് കുത്തിപ്പോക്കാൻ ഒരു നേതാവില്ലായിരുന്നു ഇവിടെ.
അതെ അതെ, തീർച്ചയായിട്ടും 2 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് പത്രത്തിൽ വാർത്ത വരുന്നത്.
അതിന് വേറെ ദേവസ്വം ബോർഡ് മെമ്പർമാരുടെ കാര്യം പറയുന്നതിനേക്കാൾ ഗൗരവത്തിൽ പറയേണ്ട കാര്യമില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ ചുരിദാർ ഇട്ട പെണ്ണാണോ സാരി ഇട്ട പെണ്ണാണോ നടക്കുന്നതിനേക്കാൾ സ്റ്റേറ്റിനെ ബാധിക്കുന്ന പ്രശ്നം ഏതാ?
അതല്ലേ ഇവിടെ സംസാരിക്കാവുള്ളൂ.
അത് സംസാരിക്കുന്നില്ലല്ലോ. അത്തരം വിഷയങ്ങൾക്ക് ഗൗരവമില്ലല്ലോ. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തെപ്പറ്റി പറയാം,
നമ്മൾ ചെറുതാക്കുന്നതല്ല ആ വിഷയം, നമ്മൾ ചെറുതാക്കുന്നതല്ല.
ചെറുതാക്കുന്നല്ല, പക്ഷേ അതിനേക്കാൾ എത്രയോ ഗൗരവമുള്ള വിഷയമാണ്.
തീർച്ചയായിട്ടും
മുഖ്യമന്ത്രിയുടെ മകൻ ചീഫ് സെക്രട്ടറി ശിവശങ്കർ ഉണ്ടായിരുന്നു, വേറെ ദാമോദരനുണ്ടായിരുന്നു.
ശിവശങ്കർ
ഇവരൊന്നും ഇവർക്ക് കാണണ്ട, അറിയണ്ട. ലാവലിൻ കേസ് തീരാത്തതിനെ പറ്റി ഇവരാരെങ്കിലും കോടതിയിൽ സബ്മിഷൻ മൂവ് ചെയ്തോ? കക്ഷി ചേരണമെന്ന് പറഞ്ഞോ? എന്തേ പറയാത്തെ? ഇപ്പം ചെന്ന് പറഞ്ഞാൽ കോടതി പറയും നിങ്ങളുടെ പരിഗണനാ വിഷയം അല്ലെന്ന് പോലും പറഞ്ഞ രീതി കോടതി മാറി. അഴിമതി ഇവിടെ പറയണ്ട, രാഷ്ട്രീയമായ അഴിമതിയാണ് മിണ്ടേണ്ടത്, രാഷ്ട്രീയ കളിയാന്നാണ് പറയുന്നത്. അഴിമതി രാഷ്ട്രീയക്കാർ നടത്തുന്ന അഴിമതി രാഷ്ട്രീയ കളിയാന്ന് പറഞ്ഞാൽ കോടതി വ്യാഖ്യാനിച്ച് എന്ത് ചെയ്യും?
എന്ത് ആ സിറ്റുവേഷനിലേക്ക് കേരള രാഷ്ട്രീയത്തെ എത്തിച്ചതിൻ്റെ പ്രധാന പങ്ക് പിണറായി വിജയനാണ്. രണ്ടാമത്തെ പങ്ക് BJP മോഡിക്കാണ്. മൂന്നാമത്തെ പങ്ക് VD Satheesan.
അല്ല, നമ്മൾ വിഷയം മാറിപ്പോകുന്നതല്ല. എന്തായാലും ഒരു EDയുടെ ലെറ്റർ വന്നിട്ട് 2 കൊല്ലമായിട്ട് ഇപ്പോഴാണ് ജനം അതറിയുന്നത്.
റെസ്പോണ്ട് ചെയ്തില്ല.
അത് ED കേന്ദ്രത്തിൽ നിന്ന് വരുന്നു, അവിടുത്തെ രാഷ്ട്രീയം BJP രാഷ്ട്രീയം, ഇവിടെ കേരളത്തിലെ CPM.
എന്തുകൊണ്ട്
ഏതായാലും സാർ, നമുക്ക് ഇത്രയും കൂടി ചോദിക്കാം. തിരുതതോമയെ കൊണ്ട് പിണറായിയെ എല്ലാവരെയും കാണിക്കാൻ പറ്റി അല്ലേ?
അല്ല, തിരുതത്തോമയുടെ സ്വഭാവം ഇപ്പം പിണറായി വിജയൻ കാണാൻ പോകുമ്പോൾ, മോഡിയെ കാണാൻ പോകുമ്പോൾ റിയാസ് പോയാലും ഉപഹാരങ്ങളുമായിട്ടാണ് പോകുന്നത്.
എപ്പോഴും ഉപഹാരം ഉണ്ടല്ലോ, കാണാൻ ചെല്ലുമ്പോഴെല്ലാം ഉപഹാരമുണ്ട്.
അവർക്കിഷ്ടമുള്ള ഉപഹാരങ്ങളുമായിട്ടാണ്, തെയ്യത്തിൻ്റെ പ്രതിമ, ഇങ്ങനെ ഉപഹാരങ്ങളുമായിട്ടാണ് പോകുന്നത്. ഒരു ഗസ്റ്റിനെ കാണാൻ അങ്ങോട്ടും ഇങ്ങോട്ടും VIP visit ഗസ്റ്റിനെ കാണാൻ വേണ്ടിയല്ല. മോഡി ഗസ്റ്റല്ല, പിണറായി വിജയൻ മോഡിയുടെയും ഗസ്റ്റല്ല. രണ്ടുപേരും ഒഫീഷ്യൽ ഡ്യൂട്ടി ഫങ്ഷൻ ചെയ്യാൻ പോവാണ്.
ഇതൊരു ഒഫീഷ്യൽ ഡ്യൂട്ടിയാണത്.
ഇപ്പോൾ ഇവിടുത്തെ സബ് ഇൻസ്പെക്ടറെ ഒരു കോൺഫറൻസിന് വിളിച്ചു, DSPയെ കാണാൻ പോലെ IGയെ കാണാൻ പോവാ. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഗിഫ്റ്റുമായിട്ടാണ് പോകുന്നത്. ഇനി അത്തരം കൾച്ചർ ഇവിടെയും കൊണ്ടുവരും. തൊട്ട് മുകളിലുള്ളവനെ കാണാൻ പോകുമ്പോൾ ഗിഫ്റ്റുമായിട്ട് പോകണം.
ഏതായാലും
പഴയ കാഴ്ചക്കൊലയായിട്ട് പോവുകയില്ലേ? ആ കാഴ്ചക്കൊലകളുമായിട്ട് പഴയ രാജാവിനെ കാണാൻ പോയിരുന്ന അടിയാന്മാരുടെ കൂട്ട്, തമ്പുരാൻ കാണാൻ അടിയാന്മാരുടെ കൂട്ട് പിണറായി വിജയൻ മോഡിയുടെ അടുത്ത് പോയത് കേരളത്തിന് നാണക്കേട് തന്നെയാണ്.